വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഞാൻ ആദ്യം നേരിട്ട ഒരു ചോദ്യം ഇതാണ്, ഇതിനെ ഹിന്ദുത്വയെ നേരിടാൻ എന്താണ് വഴി? അപ്പം ഞാൻ പറയുന്നത് എനിക്കറിയില്ല. നമുക്കതറിയാമെങ്കിൽ എനിക്ക് നോബൽ പ്രൈസ് കിട്ടും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പ്രധാനമന്ത്രിയാകും, അറിയില്ല. പക്ഷേ പ്രശ്നം നമ്മൾക്കറിയില്ലാത്തപ്പോൾ പോലും, നമ്മൾ തോൽക്കുമെന്ന് അറിയാമെങ്കിൽ പോലും ആ ചില യുദ്ധങ്ങൾ നമ്മൾ തോൽക്കാൻ വേണ്ടി തന്നെ പോരാടണം എന്ന് പറയും പോലെ നമുക്കൊരിക്കലും നിർത്താൻ പറ്റില്ല ഈ ഇങ്ങനെയുള്ള ചില പോരാട്ടങ്ങൾ എന്തില്ലെങ്കിലും. അപ്പോൾ അങ്ങനെയാണ് കുട്ടികളെ പറഞ്ഞ് സമാധാനിക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിനൊരു പ്രശ്നം ഞാൻ വീണ്ടും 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 പ്രത്യേകിച്ച് 22-ന് ശേഷവും 22-നെക്കാട്ടിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു അപകടമുള്ളത് ഗ്യാൻവാപി അതിൽ വന്ന കോടതി. ഇപ്പോൾ പല ചെറുപ്പക്കാരും എന്നെ ഉത്തർപ്രദേശിൽ നിന്ന് വിളിച്ചത് അവരുടെ ചോദ്യം ഒന്നാണ്. അവർ ചോദിക്കുന്നത്, നിങ്ങളെല്ലാം പറഞ്ഞു നിങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ നിയമം ഞങ്ങളെ പ്രൊട്ടക്ട്. അപ്പോൾ നിങ്ങളെന്നുള്ള വാക്ക് ഉപയോഗിച്ച് തുടങ്ങി. എൻ്റെ അടുത്ത് അതുവരെ അത് പറയൂലായിരുന്നു, നമ്മുടെ എന്നുള്ളതായിരുന്നു. അപ്പം നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്തില്ല, നിങ്ങളുടെ നിയമം പ്രൊട്ടക്റ്റ് ചെയ്ത് ചെയ്തില്ല, നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്തില്ല, പിന്നെ ഞങ്ങൾക്ക് എന്താണ് വഴി എന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. പല രീതിയിൽ നിന്നും നമ്മൾ ഉത്തരങ്ങൾക്ക് പകരം ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾ അതിനൊരു ക്രിട്ടിക്കൽ മാസ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ലെവൽ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും, നമ്മൾ പിടിച്ചാലും നിൽക്കാത്ത കാര്യമാണ്. അത് അറിഞ്ഞുകൊണ്ടാണോ അവർ ഈ തീക്കൾ കളിക്കുന്നത്, അത് അറിഞ്ഞുകൊണ്ടാണോ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തത് എനിക്കറിയില്ല. കാര്യം ഒരു ഇൻഫ്ലക്ഷൻ പോയിന്റിൽ ഈ ചോദ്യങ്ങൾ നേരിട്ടുകഴിഞ്ഞാൽ വളരെ ഈ ചോദിക്കുന്ന മുഴുവൻ യുവാക്കളാണ്. അവരാ വഴിതെറ്റി ഏതെങ്കിലും മറ്റൊരു രീതിയിൽ തിരിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്ത, അതായത് ഒരിക്കലും ലോകത്തിലെ എത്ര വലിയ രാജ്യമായാലും ശരി, അതിന് 200 മില്യൺ 200 മില്യൺ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഭരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ വളരെ ഭയാനകരമായ ഭീകരമായ ഒരു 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 നമ്മളിതുവരെ സഞ്ചരിച്ചിട്ടില്ലാത്തൊരു അൺനോൺ പാത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നുള്ളത്. അപ്പം ഒരു ഇതുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇതിനൊന്നും എനിക്ക് ഉത്തരങ്ങളില്ല, അതിനുള്ള വിദ്യാഭ്യാസവും വിവരവും അറിയില്ല എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീ ഉമേഷ് ബാബു പറഞ്ഞ ഒരു കാര്യം ഞാൻ തീർച്ചയായിട്ടും യോജിക്കുന്നു. രാഹുൽ ഗാന്ധി ഈ ഒരു ഇരുണ്ട ഇതിനകത്ത് നമുക്ക് ആകെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണർത്തുന്നത്. പക്ഷേ ഉമേഷ് ബാബു പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് പ്രശ്നം അദ്ദേഹം തനിച്ചാണ് ആ പാർട്ടിക്കകത്ത്. ഇത്രയും ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടി എന്ന് നമുക്ക് പറയാവുന്ന, അല്ലെങ്കിൽ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്ന അദ്ദേഹം പലപ്പോഴും അദ്ദേഹം ആ പാർട്ടിയിലൊരു ഏകാന്തനാണ്, തനിച്ചാണ്. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന് ഒരു ബേസിക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ പോലും ആളുകളില്ല എന്നൊരു തോന്നൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ ഇത് ഞാനിത് പറയാൻ കാര്യം ബാബുവിൻ്റെ അനുസ്മരണമാണ്. ഞാൻ ബാബുവിനെ കാണുന്നത് ഇതുപോലെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് 2019 ഇലക്ഷന് തൊട്ട് മുമ്പ് ബാബു, സുരേഷ്, രാജേഷ് ഇവർ ഉത്തർപ്രദേശിൽ പോയിട്ട് കൽക്കട്ടയിൽ വന്ന് എൻ്റെ പത്രം ഓഫീസിൽ വന്ന്, അങ്ങനെയാണ് ഞാൻ ഒരു ഉച്ചയ്ക്ക്, ഞാനിപ്പോഴും ഓർക്കുന്നു, കൽക്കട്ടയിലെ ആ സമയത്ത് ചൂട് ഭീകരമായ ചൂടാണ്. ആ സമയത്ത് ഇവരിങ്ങനെ വളരെ അവസരമായിട്ട് എൻ്റെ ഓഫീസിലോട്ട് അപ്പോൾ എന്നോട് അവർ എത്ര 15 16 ദിവസമായിട്ട് ഉത്തരേന്ത്യ മുഴുവൻ ട്രാവൽ ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ബാബു പക്ഷേ എന്നൊരു ശുഭാപ്തി വിശ്വാസം, ബാബു പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കാണും പോലെയല്ല കാര്യങ്ങൾ. എനിക്ക് പക്ഷേ എനിക്കന്ന് ബാബുവിനെ നിരാശപ്പെടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ആരുടെ അടുത്തും അങ്ങനെ ഒന്നും മറുത്ത് പറയില്ല. എനിക്ക് അന്നേ അറിയാമായിരുന്നു ഇദ്ദേഹം 2014 ഒരു അബദ്ധം സംഭവിച്ചു എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും 2014 ഒരു അബദ്ധമല്ല, വോട്ട് ചെയ്തവരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വോട്ട് ചെയ്തവരാണ്. 2019 തീർച്ചയായിട്ടും അതിനെക്കാട്ടി അറിവോടുകൂടി വോട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്കന്ന് തീർച്ചയായിട്ടും നരേന്ദ്രമോദി തിരിച്ച് വരുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയം. അത് പുൽവാമയ്ക്ക് മുൻപിലാണെന്ന് തോന്നുന്നു. പുൽവാമ ഉണ്ടായില്ലെങ്കിലും അദ്ദേഹം തന്നെ തിരിച്ചു വരുമെന്ന് എനിക്ക് യാതൊരു സംശയമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ബാബു പിന്നെ അതിനുശേഷം അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. അതിനുശേഷം എന്നും രാവിലെ അദ്ദേഹം വടകരയിൽ നിന്ന് കോഴിക്കോട്ട് പോകുന്ന ട്രെയിനിൽ പോകുമ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് ഞാൻ പോലും പലപ്പോഴും പത്രം കാണുന്നതിന് മുമ്പ് ഞാൻ വൈകിയാണ് എനിക്ക് അനൂപനം ബാബു ഓൺലൈനിൽ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ശരിക്കും ഒരു റിവ്യൂവർ തന്നെയായിരുന്നു. വളരെ നിശ്ചിതമായി പലപ്പോഴും വിമർശിക്കുന്ന എനിക്ക് പക്ഷേ അതൊരു സുഖകരമായ വിമർശനം. കാര്യം കൽക്കട്ടയിൽ എനിക്ക് നേരിടുന്ന എനിക്ക് ഏറ്റവും നേരിടേണ്ടി വരുന്ന വിമർശനം എന്ന് പറഞ്ഞാൽ ഞാൻ നരേന്ദ്രമോദിയെ അകാരണമായി വിമർശിക്കുന്നു എന്ന്. പക്ഷേ ബാബു പക്ഷേ പറയുന്നത് നിങ്ങൾ കടുപ്പം കുറച്ച് കുറഞ്ഞു പോയി, കുറച്ചും കൂടെ വേണമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ബാബു വിമർശനമെന്ന് കരുതിയത് എനിക്കതൊരു ശരിക്കൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും ഇപ്പോൾ ചിന്തിക്കാറുണ്ട്, ബാബു അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസം ഞാൻ അത് കഴിഞ്ഞ് നമ്മുടെ പൗരത്വ നിയമം വന്നു. പൗരത്വ നിയമം മുസ്ലിം ലീഗ് എന്നെ ഇവിടെ കോഴിക്കോട്ട് സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ അതുവരെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാതെ ഒരു ഡെസ്കിൽ ഒരു ബാക്ക് റൂം ബോയ് എന്നുള്ള രീതിയിൽ എഡിറ്ററാണെന്നെങ്കിലും എന്നെക്കുറിച്ച് ആർക്കും കൽക്കട്ടയിൽ ഇപ്പോഴും എന്നെക്കുറിച്ച് ആളുകൾക്കറിയില്ല, കേരളത്തിലും ആർക്കും അറിയില്ല. പക്ഷേ ലീഗ് ഇങ്ങനെ വിളിച്ചു, യൂത്ത് ലീഗ് അവരാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പൊതുവായിട്ട് സംസാരിക്കാൻ പോകാറില്ല. പക്ഷേ ഞാൻ ബാബുവിൻ്റെ അടുത്ത് പറഞ്ഞു, ബാബു പറഞ്ഞു അങ്ങനെ നിങ്ങൾ വന്നാലേ പറ്റുള്ളൂ. കാര്യം ഈ സമയത്ത് മുസ്ലിങ്ങളോട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ what kind of journalist are you? നിങ്ങളെന്തോ പാർട്ടികളിലും കള്ളു കുടിക്കുകയും മറ്റ് ഇത് പ്രിവ്യൂ ബുക്കിൻ്റെ റിവ്യൂ ചെയ്യും, ഇതൊക്കെയാണ് ഇതൊന്നും ഒരു ജേർണലിസം അല്ല. ഈ സമയത്ത് you have to make your stand clear. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് വരുന്നത് 19. അതിനുശേഷം കുറച്ച് മാസം അത് ഞാൻ അവസാനം ബാബുവിനെ കണ്ടതെന്ന് രാത്രി ഞങ്ങൾ അല്ല അവിടെ കലിക്കട്ടവർ ഹോട്ടലിൽ വെച്ച് രാത്രി ഏകദേശം 3-3:30 വരെ ഞാനും സുഹൈലും ബാബുവും കൂടെ വളരെ ദീർഘമായി സംസാരിച്ചു. അപ്പോൾ പത്രങ്ങളെക്കുറിച്ചുള്ള ബാബുവിൻ്റെ വ്യാകുലതകൾ, ബാബു ജോലി ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ചുള്ള വ്യാകുലതകൾ എൻ്റെ അടുത്തും പറഞ്ഞു, നീ അധികകാലമൊന്നും ഇങ്ങനെ സർവൈവ് ചെയ്യില്ല, you will be ഏത് നിമിഷവും നിൻ്റെ ജോലിയും തെറിക്കാം എന്നുള്ളത്. അപ്പോൾ എനിക്കും തീർച്ചയായിരുന്നു. അതിനുശേഷം പിന്നെ അപ്രത്യക്ഷമായിട്ട് ഒരു ദിവസം വൈശാഖിൻ്റെ ഫോൺ വന്ന് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. പക്ഷേ ഞാനിപ്പോൾ ടെലിഗ്രാഫിൽ ഞാൻ അവിടുത്തെ ജീവനക്കാരനാണ്. പക്ഷേ എനിക്കവിടെ ജോലിയില്ല. ഇങ്ങനെ ഈ സ്റ്റൂളിട്ടിരുത്തുന്ന പറയുന്ന പോലെ എനിക്കൊരു പ്രൊമോഷൻ ഒരു മൂലയിൽ അവർ ഇരുത്തിയിരിക്കുകയാണ്. പക്ഷേ ഞാനിപ്പോൾ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, ബാബു ജീവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് 2020-ലോ 2021-ൽ തന്നെ സംഭവിക്കുമായിരുന്നു. കാര്യം എന്നെ സപ്പോർട്ട് ചെയ്യാൻ ബാബു വളരെ കുറച്ച് വരെ സപ്പോർട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇവരുടെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് ഞാൻ, അപ്പോൾ ബാബു കൊണ്ടൊക്കെ ഞാൻ കൂടുതൽ കഠിനമായി നരേന്ദ്രമോദിയെ കളിയെ പരിഹസിക്കുകയോ, അപ്പോൾ ഈ എൻ്റെ മാനേജ്മെൻറ്റിന് അതിനുള്ള ഇത് വെച്ച് അവർ കുറച്ചും കൂടെ നേരത്തെ എന്നെ അവധി തന്ന് ഇരുത്തുമായിരുന്നു എന്നും തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പലപ്പോഴും ഞാൻ പറയുന്നത് ഉത്തരങ്ങളില്ല. അപ്പം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള ഒരു അതൊരു പോംവഴിയാണോ എന്ന് അറിയില്ല. പിന്നെ അതുപോലെ തീർച്ചയായിട്ടും ഉമേഷ് ബാബു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഇത് സാമ്പത്തിക വ്യവസ്ഥ തന്നെയാണ് ഇതിൻ്റെ കീഴിൽ. കാര്യം നമ്മൾ പലപ്പോഴും നമ്മൾ സംവാദിക്കുന്നത് ഇന്ത്യയിലെ 33 കോടി മാക്സിമം ഔട്ടർ ലിമിറ്റ് ഞാൻ പറയുന്നത്, എല്ലാ മാധ്യമങ്ങളും നമ്മൾ തമ്മിൽ സംസാരിക്കുന്നവർ മാക്സിമം നമ്മുടെ റീച്ച് എന്ന് പറഞ്ഞാൽ 33 കോടി ആളുകളാണ്. അതായത് നമ്മുടെ പറയുന്ന ന്യൂ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് എന്നുള്ള ഈ ബാക്കിയുള്ളൊരു വൻ ഭൂരിപക്ഷത്തിൽ നമ്മൾ പറയുന്ന സംഭാഷണങ്ങൾക്ക് അവർ it doesn't matter to them. കാര്യം നമ്മളവരെ കഴിഞ്ഞ 75 വർഷമോ അതിന് മുമ്പോ നമ്മൾ ഏറ്റവും ക്രിമിനലെന്ന രീതിയിലാണ് അവരെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ അടുത്ത് പെട്ടെന്ന് നമ്മൾ ഫാസിസവും മറ്റു കാര്യങ്ങളും പറഞ്ഞാൽ we can't communicate with them. നമുക്കറിയില്ല അവരുടെ അടുത്ത് എന്ത് പറയണം എന്നുള്ള കാര്യം. കാര്യം അവരെ നരേന്ദ്രമോദി അല്ല അതിന് ഉത്തരവാദി. അതിന് മുമ്പുള്ള നമ്മുടെ രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥ തന്നെ അവരെ ഏറ്റവും മോശമായ രീതിയിൽ അവരെ കൈകാര്യം ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ വന്ന് ഫാസിസം ഒന്നും മറ്റു കാര്യങ്ങളും നമ്മുടെ ഫ്രീഡം സ്ട്രഗിളും ശരിക്കും ഗാന്ധി വരും മുമ്പ് ഇങ്ങനെ തന്നെ ആയിരുന്നു. ഒരു ഉപരിവർഗത്തിൻ്റെ ഒരു പ്രത്യേകിച്ചൊരു വക്കീൽ അത് മാത്രമല്ല ഒരു ബ്രാഹ്മണിക്കൽ ഒരു ആ ഓർഡർ രക്ഷപ്പെടുത്താനും അത് നിലനിർത്താനും വേണ്ടിയാണ് കോൺഗ്രസിൻ്റെ ഇതിൽ തുടങ്ങിയത്. അത് പിന്നീട് ഗാന്ധി വന്ന് ബ്രോഡ് ബേസ് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മുടെ ആവശ്യം പക്ഷേ എനിക്കറിയില്ല ഒരു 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 ആവശ്യം ഇങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ മനോഭാവം, അതായത് നമ്മുടെ ഈ 33 കോടി ആളുകൾ ആൻഡ് ഈ 33 കോടി ആളുകൾ പൂർണ്ണമായും ആ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നതൊക്കെ സംശയിക്കേണ്ടി വരും. കാര്യം എന്ത് സംഭവിച്ചാലും അവർക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പം നോട്ട് ബന്ദി വന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് അവർക്കാണ്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത് അവർക്കാണ്. എന്ത് കാര്യം വന്നാലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുന്നത് അവർക്കാണ്. പക്ഷേ അവർ അത് there above all that. എന്താണെന്നാണെന്ന് അറിയില്ല. കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഈ പലപ്പോഴും സമ്പദ് വ്യവസ്ഥ കൊണ്ട് നമുക്ക് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു മതം എന്നുള്ള ഒരു നമുക്കറിയാൻ പറ്റുന്ന ഒരു അൺഎക്സ്പ്ലെയിനബിൾ ഒരു അൺനോൺ ഫോഴ്സ് നമ്മുടെ മുകളിൽ ഒരു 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 ഹിപ്നോട്ടിസം പോലെ ഇങ്ങനെ ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യുമ്പം പലപ്പോഴും നമ്മുടെ തന്നെ ദുഃഖങ്ങൾ മറന്ന് നമ്മളതിനെ, അതായത് അവൻ മറ്റവനെ തൊട്ടടുത്തവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ അതർ എന്ന് പറഞ്ഞാൽ മുസ്ലിം അവനെ ദ്രോഹിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ കുറേയൊക്കെ സായുജ്യം കിട്ടിയെന്നും ഒരു വിഭാഗവും, മറ്റു വിഭാഗം പറയുന്നത് ഞങ്ങളെ എന്നും ഞങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ് നിങ്ങൾ ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴെക്കിടയിലുള്ളവരെ നോക്കുകയാണെങ്കിൽ ഞങ്ങളെ എന്നും നിങ്ങളിങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദി ഞങ്ങൾക്ക് പ്രത്യേകം ഒരു ശത്രുവായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഈ റിയാലിറ്റി പലപ്പോഴും നമ്മൾ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാസ്റ്റ് സർവേയോട് രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് പറയുന്ന പലപ്പോഴും അതൊരു പൊളിറ്റിക്കൽ ഗിമിക്കായിട്ട് നമ്മുടെ തന്നെ പല ഇലക്ഷൻ അനാലിസ്റ്റൊക്കെ അതൊക്കെ ഒരു ബ്ലണ്ടറാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. അദ്ദേഹം അത് ആ പ്രസംഗം പോലും മാധ്യമങ്ങൾ നേരെ നേരെ രാഹുൽ ഗാന്ധി ഇതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞ കാസ്റ്റ് സർവേ ആ പ്രസംഗം അത് നമ്മൾ തിരിച്ചു പോയി ഒന്ന് നമ്മൾ സൂക്ഷിച്ച് വായിച്ചാൽ, പത്രം വായിച്ചിട്ട് കാര്യമല്ല. കാര്യം രാഹുൽ ഗാന്ധി പറയുന്നതൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്യാറില്ല, അദ്ദേഹത്തെ പരിഹസിക്കുകയാണ് മാത്രമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് വായിക്കണം. അദ്ദേഹം ആദ്യം ഒരു അതിനകത്തൊരു കുറ്റസമ്മതം നടത്തിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് കോൺഗ്രസ് ഷെഡ്യൂൾ കാസ്റ്റ് ട്രൈബൽ ഇതിനൊക്കെ വേണ്ടി കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും OBC എന്ന് പറയുന്നത് കോൺഗ്രസ് പൂർണ്ണമായിട്ടും നെഗ്ലക്റ്റ് ചെയ്ത, ഇഗ്നോർ ചെയ്ത ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ആ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് ഈ കാസ്റ്റ് സർവേ എന്ന് പറയുന്നത്. കാസ്റ്റ് സർവേ നമ്മളൊരു പൊളിറ്റിക്കൽ കാർഡായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഒരു കാസ്റ്റ് സർവേ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ഗവേണൻസിൻ്റെ ഒരു ടൂളായിട്ടാണ്. കാര്യം നമ്മുടെ കയ്യിൽ കണക്കുകളില്ല, നമ്മൾ എങ്ങനെ റിസോഴ്സ് അലക്കേറ്റ് ചെയ്യും? ഇപ്പോൾ 100 രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, 100 പേരുണ്ടെങ്കിൽ അത് ആർക്കാണ് കൂടുതൽ ആവശ്യമെന്നുള്ളൊരു കണക്കില്ലാതെ നമ്മൾ എങ്ങനെ അലോട്ട് ചെയ്യും? 50% എന്നുള്ള റിസർവേഷൻ അല്ലെങ്കിൽ 27% OBC reservation എന്ന് പറഞ്ഞത് ഒരു ആർട്ടിഫിഷ്യൽ കണക്കാണ്. അതിന് യാതൊരു ബേസിസും ഇല്ല. 50 അങ്ങ് എടുത്തു, സുപ്രീം കോടതി പറഞ്ഞു 50 കടക്കാൻ പാടില്ല. സുപ്രീം കോടതി അല്ലല്ലോ പറയേണ്ടത്, നമുക്ക് പാർലമെൻറ്റില്ലേ ഇവിടെ. അപ്പോൾ ഇത് 80% കാണിക്കുന്നെങ്കിൽ റിസർവേഷൻ 80% ആക്കിയാലേ പറ്റുള്ളൂ, അതാണ് ന്യായം. അപ്പോൾ സോഷ്യൽ ജസ്റ്റിസ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അത് വീണ്ടും. അപ്പോൾ ഇത് ഇപ്പോൾ പാർക്കല പ്രഭാകർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട്, അത് വലിയൊരു വ്യത്യാസം 90കളിലും അല്ലെ നമ്മളിപ്പോൾ പറയുന്നത് 2014 മുമ്പുള്ള 2014 ശേഷമുള്ള എക്കണോമിസ്റ്റാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് എനിക്ക് തോന്നുന്നു ശരി. അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അന്ന് BJP 1990കളിൽ BJP പറയും ഞങ്ങളാണ് ശരിക്കും സെക്കുലർ പാർട്ടി, നിങ്ങളെല്ലാം സൂഡോ സെക്കുലർ എന്നുള്ളത്. അദ്വാനി ഇപ്പോൾ ഇന്നിപ്പോൾ ഭാരത് രത്ന കിട്ടാൻ പോകുന്ന അദ്വാനി കൊണ്ടോ സൂഡോ സെക്കുലർ എന്നുള്ളത്. പക്ഷേ ഇന്ന് ആലോചിച്ച് നോക്കുക സ്ഥിതി എന്താണ്, BJP ഇപ്പോൾ പറയുന്നേ ഇല്ല ഞങ്ങൾ സെക്കുലറാണ്. അതിന് മറിച്ച് കോൺഗ്രസും മറ്റുള്ളവരും പറയും ഞങ്ങളെല്ലാം ഹിന്ദു, പ്രോ ഹിന്ദുവാണ്, പക്ഷേ വർഗീയമല്ല എന്നുള്ള കാര്യം. അപ്പോൾ ആ കംപ്ലീറ്റ് 360 ഡിഗ്രി മാറ്റാൻ വേണ്ടി BJP കഴിഞ്ഞ രാഷ്ട്രീയ ഡിസ്കോഴ്സ്, അതായത് ഇപ്പോൾ ഒരു 30 വർഷം മുമ്പ് സെക്കുലറാണ്, ഞങ്ങളാണ് റിയൽ സെക്കുലർ എന്ന് പറയുക BJP silent ആവുകയും ഇന്ന് ഞങ്ങൾ പ്രോ ഹിന്ദുവാണെന്ന് പാർട്ടികൾക്ക് പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിന് ഒരു മറുപടി എന്ന നിലയിൽ ഇതിനൊന്നും ഷോർട്ട് ടേം സൊല്യൂഷൻസ് ഇല്ല. ചിലപ്പോൾ 30-ഓ 40-ഓ വർഷങ്ങൾ കൊണ്ട് പോലും ഒരു ഇലക്ഷൻ ജയിക്കുക എന്നുള്ളതല്ല കാര്യം. ഒരു ഇലക്ഷൻ ജയിച്ചുകൊണ്ട് ഇപ്പോൾ മധ്യപ്രദേശിൽ കോൺഗ്രസ് ഇലക്ഷൻ ജയിച്ചു, അവിടെ സംഭവിച്ചു അതിനുശേഷവും കോൺഗ്രസ് ഇരുന്ന 5-6 മാസങ്ങൾ എന്തുമാത്രം കാര്യം പോലീസ് ബാക്കി എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഇത് കംപ്ലീറ്റ്ലി ഇൻഫിൽട്രേറ്റഡ് ആണ്. അപ്പോൾ ഒരു ഇലക്ഷൻ ജയിച്ചുകൊണ്ട് ഈ പ്രശ്നം സോൾവ് പറ്റും തോന്നുന്നില്ല എനിക്ക്. രാഹുൽ ഗാന്ധി പറയാതെ പറയുന്നു എനിക്ക് തോന്നുന്നത്, അതായത് ഇന്ത്യൻ പൊളിറ്റിക്സ് ഡീകൺസ്ട്രക്ട് ചെയ്ത് തിരിച്ച് റീകൺസ്ട്രക്ട് ചെയ്യണം എന്നുള്ള കാര്യം. അതായത് നമ്മൾ ഇഗ്നോർ ചെയ്ത പല വിഭാഗങ്ങളെയും അവരുടെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരിക, അവരാണ് പ്രധാനം എന്നുള്ളതെന്ന് പറയുക. അത് പറയാനുള്ള ധൈര്യമുള്ളതോ അത് പറയണം എന്ന അറിവ് പോലുമുള്ള പല രാഷ്ട്രീയ ഇടതുപക്ഷത്തിൽ പോലും അതിൽ വിമുഖതയുണ്ട്. കാരണം ഇടതുപക്ഷം കാസ്റ്റ് അംഗീകരിച്ചിട്ടുള്ളൂ, ഇപ്പോഴും ക്ലാസ് സ്ട്രഗിൾ എന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ സങ്കീർണമായ പ്രശ്നമാണ്. പക്ഷേ എൻ്റെ പ്രതീക്ഷ രാഹുൽ ഗാന്ധിയിലാണ്. ഇപ്പോൾ അത് പക്ഷേ നമ്മളതൊരു ചുരുക്കി അതിനെ ലഘൂകരിച്ച് ഒരു അടുത്ത ഇലക്ഷൻ എത്ര സീറ്റ് കിട്ടും, അല്ലെങ്കിൽ ഇത് ഇനിയും കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും, അല്ലെങ്കിൽ കേരളത്തിൽ അടുത്ത നിയമസഭയിൽ കോൺഗ്രസ് ജയിക്കുമോ, ഇതൊന്നൊരു വിഷയമേ അല്ല. ഇതൊന്നും അല്ല നമ്മൾ വിഷയമാക്കേണ്ടത്. ഇന്ത്യൻ പൊളിറ്റിക്സ് അല്ലേ നമ്മുടെ പൊതു പബ്ലിക് ലൈഫ് എന്നുള്ളത് തന്നെ എങ്ങനെ മാറ്റാം, എങ്ങനെ തിരിച്ച് ഒന്ന് അത് ആർക്കെങ്കിലും ഡീകൺസ്ട്രക്ട് ചെയ്യാൻ ഒക്കുമോ, ഡീകൺസ്ട്രക്ട് ചെയ്താൽ തന്നെ തിരിച്ച് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ വർഷങ്ങൾ പിടിക്കുന്ന കാര്യങ്ങളാണ്. അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് യാത്ര ചെയ്തതിനെ പരിഹസിച്ച് നമ്മുടെ ഇവിടുത്തെ തന്നെ കേരളത്തിൽ തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും മറ്റുള്ളവർ അദ്ദേഹം ഡൽഹിയിലിരുന്ന് ഇലക്ഷൻ സ്ട്രാറ്റജി ചെയ്യുന്നതിന് പകരം സമയം വേസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, ഒരു മുറിക്കകത്തിരുന്ന് ചെയ്യേണ്ടതല്ല ഇലക്ഷൻ സ്ട്രാറ്റജി. അദ്ദേഹം ചെയ്യുന്നത് തന്നെ ശരി, ഒരു പാർട്ടി മിനിസ്റ്ററിയോ പാർട്ടി അപരിചിക്കോ അവർ വേണമെങ്കിൽ അവിടെ ചെയ്തോട്ടെ, ഏത് സീറ്റിൽ ആരെ കൊടുക്കണം എന്നുള്ളവരെ. പക്ഷേ ഒരു ട്രൂ ലീഡർ എന്നുള്ളൊരു ഒരു രാഷ്ട്രം ഒരു ക്രൈസിസിലാവുമ്പോൾ ഒരു ട്രൂ ലീഡർ ചെയ്യേണ്ടത് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നിടത്തെല്ലാം അദ്ദേഹത്തെ നമുക്ക് സഹായിക്കാം, സഹായിക്കാൻ ഒക്കുമെങ്കിൽ സഹായിക്കാം. അത് സഹായിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഈ ഈ ഈ മിസ്ഇൻഫർമേഷൻ ക്യാമ്പ് അപ്പം നമ്മുടെ മാധ്യമങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 22-ന് ഇവിടെ നടന്ന സംഭവം അയോധ്യയിൽ, ഈ മലയാളത്തിലെ മെയിൻ സ്ട്രീം പത്രങ്ങളും ചാനലും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും, ഞാൻ 30 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് പഠിച്ചതാണ്, ഈ പ്രാണപ്രതിഷ്ഠ എന്നൊരു വാക്ക് പോലും നമ്മൾ കേട്ടില്ല. അന്ന് നമ്മൾ കേൾക്കണം ചിരിക്കുമായിരുന്നു, ഒരു കല്ലിനെങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് ചോദിക്കും. ഇന്നാണെങ്കിൽ നമ്മൾ നമുക്കിഷ്ടമില്ലെങ്കിൽ ഈ നോട്ടീസ് പോലും എഴുതിയിട്ടുണ്ട്, ഒരു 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 മതത്തെ, ഒരു വിഗ്രഹത്തിനെ ഒരു മതത്തിനെയും നമ്മൾ എന്താ അവഹേളിക്കുന്നില്ല, എല്ലാവരും അതിന് പറയേണ്ട ആവശ്യം എന്താണ്? നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. 30 വർഷം മുമ്പ്, 32 വർഷം മുമ്പ് നമുക്ക് എല്ലാ മതങ്ങളെയും അവഹേളിക്കായിരുന്നു, എല്ലാ ദൈവങ്ങളെയും നമുക്ക് കാര്യം നമുക്കത് ചെയ്യാമായിരുന്നു. അതാണ് ഒരു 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 മെച്യൂർ സൊസൈറ്റി ലക്ഷണം. അതാണ് ഡിസെൻറ്റ് ചെയ്യുക എന്നുള്ള, ഭഗവാനായാലും ഡിസെൻറ്റ് ചെയ്യുക എന്നുള്ള, ദൈവത്തെ പോലും പേടിയില്ല എന്ന് പറഞ്ഞ സ്വദേശാഭിമാനി രാഷ്ട്രമുള്ള അങ്ങനെ ഒരു പത്രമുള്ള ഒരു സ്ഥലത്താണ് ഇവിടെ. ഇപ്പോൾ ഇന്ന് പെട്ടെന്ന് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ മതങ്ങൾക്ക് നമ്മൾ അങ്ങനെ മതം ഒരു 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 സയൻറ്റിഫിക് ഒരു റാഷണൽ സൊസൈറ്റി എന്തിനവരുടെ മുന്നിൽ തല കുനിയും? വിശ്വാസമുള്ളവർ ചെയ്തോട്ടെ, KS ചിത്ര പോയി ചെയ്തോട്ടെ, നമ്മൾ വേണ്ടെന്ന് പറയുന്നില്ലല്ലോ. പക്ഷെ നമ്മളെന്തിനത് ചെയ്യണം എന്നൊരു ചോദ്യം ഉണ്ട്. അപ്പോൾ ഞാനതാണ് പറഞ്ഞത്, ഈ നോട്ടീസിൽ പോലും അപ്പോൾ ഇതൊരു 30 വർഷം മുമ്പ് ഇങ്ങനെ ഒരു നോട്ടീസ് ഇറക്കുകയാണെങ്കിൽ അതിനൊരു ചർച്ചയുണ്ടാകും ഇവിടെ. കാരണം നമ്മൾ എന്തിന് മറ്റൊരാളുടെ വിശ്വാസത്തെ ബഹുമാനിക്കണം? അവഹേളിക്കാൻ ശരിയാണ്, പക്ഷേ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അതിനുള്ള ഒരു ചർച്ചയ്ക്ക് പോലുമുള്ള സ്പേസ് ഇന്ത്യയിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആലോചിച്ച് നോക്കുക, ഈ ഞാൻ പറഞ്ഞ ഈ പത്രങ്ങളും മാതൃഭൂമി ചാനൽ പ്രത്യേകിച്ച് ടെലിവിഷൻ ചാനൽ, പഴയ പല സിനിമാ പാട്ട്, ഓരോ സുരേഷ് ഗോപിയുടെ മകൾ ഓരോ അടി വയ്ക്കുമ്പോഴും നരേന്ദ്രമോദി ഓരോ അടി വയ്ക്കുമ്പോഴും അതിന് വേണ്ടിയുള്ള എന്തോ മകളെ പോയിട്ട് വരും എന്നൊക്കെ പറഞ്ഞുള്ള സിനിമാ പാട്ടുകളും ഇതൊക്കെ എന്ത്, അത് മാതൃഭൂമിയാണ്. മാതൃഭൂമി എന്ന് പറഞ്ഞാൽ 1922 സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒരു എന്ന രീതിയിൽ തുടങ്ങിയതാണ്. മാക്സിമം ഗെയിൻ, ആ പേര് വെച്ച് മാക്സിമം ഗെയിൻ ഉണ്ടാക്കിയ ഒരു പത്രമാണ്. ഇത്രയും വർഷവും ഇത്രയും ലാഭം ഉണ്ടാക്കിയത് ആ ഒരു പേരിലാണ്. അതായത് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു കൾച്ചറൽ മനസ്സാണ്, രാഷ്ട്രീയ മനസ്സാണ്. അപ്പോൾ അപ്പം പലപ്പോഴും അവർ പറയുന്നത് ഞങ്ങളത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ലാഭം ഉണ്ടാകില്ല എന്നാണ്. അപ്പോൾ ഇത്രയും വർഷം 75 വർഷം ലാഭം ഉണ്ടായ ശേഷം ഒരു 10 വർഷം നഷ്ടം ഉണ്ടായാലും they have to give back. അതുപോലുമുള്ളൊരു ഒരു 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 സാമൂഹ്യ ബോധമോ രാഷ്ട്രബോധമോ ഉള്ള പത്രങ്ങളല്ല ഇന്നിവിടെ ഉള്ളത്. അവരുടെ ഇപ്പോഴും പറയും. അതുപോലെ ആ ദിവസം എൻ്റെ പത്രം ഉൾപ്പെടെ, ഞാൻ ജോലി ചെയ്യുന്ന പത്രം ഉൾപ്പെടെ ഈ 4 ദിവസം മുന്നിട്ട് തൊട്ട് ഫ്രണ്ട് പേജ് ഇല്ല ഈ പത്രങ്ങൾക്കൊന്നും. എല്ലാ ദിവസവും ഉള്ളത് ഈ അയോധ്യയുടെ പരസ്യമാണ് ഗവൺമെൻറ്റിൻ്റെ. ഈ പരസ്യം വേണ്ടാന്ന് പറയാൻ ധൈര്യമുള്ള ഒരൊറ്റ പത്രം പോലും ഇന്ത്യയിൽ ഇല്ലായിട്ടുള്ളത്. ഈ മാധ്യമങ്ങൾ ഇതിനകത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരു പരസ്യം മാധ്യമങ്ങൾക്ക് സാമ്പത്തിക പ്രശസ്തിയുണ്ട് തീർച്ചയാണ്. പക്ഷേ ഈ 4 ദിവസത്തെ പരസ്യം, 4 ദിവസത്തെ പരസ്യം കൊണ്ട് മാക്സിമം എത്ര വരും? 5-ഓ 6-ഓ കോടി രൂപ, അതിൽ കൂടുതലൊന്നും വരാൻ പോകുന്നില്ല. അതും ഏറ്റവും ടോപ്പ് A rated പത്രം, അല്ലെങ്കിൽ ഒരു 50 ലക്ഷമോ 60 ലക്ഷമോ രൂപ, അത് പോലും വേണ്ട എന്ന് പറയാൻ പറ്റുന്ന, അത് പൈസയ്ക്ക് വേണ്ടിയല്ല, അത് വേറെന്തോ ആണ്, പൈസയല്ല, വേറെന്തോ ആണ്. അതിനകത്തുള്ള പഴയ വിഷയങ്ങളും പഴയ ഉപരിവർഗത്തിൻ്റെ താല്പര്യങ്ങളും പുറത്ത് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഈ പത്രങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള പത്രങ്ങൾ വായിക്കരുതെന്നും കൂടെ എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ പത്രങ്ങളെ കാണുമ്പോൾ വായിക്കാതിരിക്കുക. വേറെ ഒരുപാട് വായിക്കാൻ ഓൺലൈനിലൊക്കെ നിങ്ങൾ ഒരുപാട് നല്ല, ഞാൻ ബാംഗ്ലൂർ 2 ദിവസം മുമ്പ് ഞാൻ അറിയാത്ത എത്രയോ വെബ്സൈറ്റുകൾ ചെറുപ്പക്കാർ നടത്തും, യൂട്യൂബേഴ്സ്. ഇപ്പോൾ നരേന്ദ്രമോദിനെ അടുത്ത ടാർഗറ്റ് ചെയ്തിരിക്കുന്ന അവരെയാണ്. അവരെല്ലാം പറയുന്ന കഥകൾ കേട്ടാൽ ഈ അൽ അമീനിൽ അബ്ദുറഹ്മാൻ സാഹിബ് ചെയ്ത ത്യാഗത്തിന് പോലെ കാര്യം ഓരോരുത്തരും വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ അവരുണ്ടാക്കിയ സമ്പത്ത് പണയം വയ്ക്കുക, ആഭരണം പണയം വയ്ക്കുക, ഇതൊക്കെയാണ് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നത്. അവർക്കൊന്നും ശമ്പളം എന്നുള്ള കോൺസെപ്റ്റേ ഇല്ല. കാര്യം അവർ തന്നെ സ്വയമാണ് എല്ലാം ചെയ്യുന്നത്, എഡിറ്റിങ് ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഇവരൊക്കെ അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇവന്മാരെല്ലാം അപ്പോൾ അത്ര വിഡ്ഢികളാണോ? അത് നമ്മളെല്ലാം മിടുക്കന്മാരും, നമ്മൾ സുഖമായിട്ട് ജീവിക്കുന്ന നമ്മളെല്ലാം മിടുക്കന്മാരും, അവന്മാരേതോ ഭ്രാന്തന്മാരും അല്ല. അങ്ങനെയല്ല. നമ്മളെ തൊടാൻ പറ്റാത്ത എന്തോ അവരിൽ നിന്ന് ആരോ ഉണർത്തി വിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അത് എന്താണ്? അപ്പോൾ ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. ഇതപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലെന്ന് പറയരുത്, നമുക്ക് ചെയ്യാനുള്ളൂ. ഒന്ന്, ആദ്യമായിട്ട് ഈ ടെലിവിഷൻ ചാനൽ നോക്കുമെങ്കിൽ നമ്മൾ അണച്ച് ഒന്നും സംഭവിക്കാൻ പറ്റില്ല നമ്മുടെ ജീവിതത്തിൽ. ഞാൻ ടെലിവിഷൻ കണ്ടിട്ട് ഒരുപാട് നാളുകളായി കാണാറേയില്ല. ഞാനൊരു പത്രപ്രവർത്തകനാണ്. അന്ന് ജനുവരി 22 ടെലിവിഷൻ കാണൂല എന്ന് ഞാൻ പ്രതിജ്ഞ എടുത്താണ്. പക്ഷേ അന്ന് ഉച്ചയായപ്പം കൈരളി TV എന്തായാലും അവിടെ ചെന്നാലും നോക്കുള്ളൂ. ചെന്നപ്പോൾ അവരുടെ സ്റ്റുഡിയോ ആയിരുന്നു ഞാൻ കണ്ടു. അല്ലാതെ ഞാൻ വീട്ടിൽ ടെലിവിഷൻ ഓൺ ചെയ്ത് വേറെ കാര്യങ്ങളാണ്. ഞാൻ ഈ വാർത്ത കാണുമ്പോൾ ഒന്നും പറ്റാൻ പോകുന്നില്ല കണ്ടില്ലെങ്കിൽ. അത് ചില യൂട്യൂബ് ചാനലുകളുണ്ട് ഇവിടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. അത് കണ്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് കണ്ടുകൾ നമ്മൾ കൂടുതൽ മണ്ടന്മാരും വിഡ്ഢികളും ആവുകയുള്ളൂ എന്നുള്ള ഇതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇതുകൊണ്ടൊന്നും നമുക്ക് വിചാരിക്കുന്ന ഉത്തരങ്ങൾ കിട്ടില്ല. പക്ഷേ ഇങ്ങനെ കാര്യങ്ങൾ നമ്മുടെ രീതിയിൽ നമ്മൾ റെസിസ്റ്റൻസ്, അപ്പോൾ നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഒരു കൺഷ്യൻസ് കുറച്ചെങ്കിലും ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി ഇത് സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഞാൻ വീണ്ടും പറഞ്ഞു വരുന്നത് നിർത്തുന്നതിൽ തന്നെ നമുക്ക് ഉത്തരങ്ങളില്ല എന്നുള്ളൊരു ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി ഉത്തരങ്ങൾ നമ്മൾ അന്വേഷിക്കുക. ആർക്കെങ്കിലും കിട്ടുമായിരിക്കും, ഇത്രയും ജനങ്ങളുള്ളിടത്ത് ആരുടെയെങ്കിലും മനസ്സിലൊരു ഉത്തരം കിട്ടുമായിരിക്കും. പക്ഷേ ഇപ്പം തൽക്കാലം ഇപ്പോൾ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ I don't have any answer. ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ തലകുനിച്ച് നിൽക്കാനേ വഴിയുള്ളൂ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.